ഹലോ, ആദ്യം തന്നെ എല്ലാവർക്കും ഞങ്ങളുടെ Vishu ദിനാശംസകൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു Vishu ആഘോഷമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സൗദിയിലെ ചെറുതായിട്ടൊന്ന് Vishu ആഘോഷിച്ചു. വലുതായിട്ടൊന്നുമില്ല, ഒരു പിന്നെ വിഷുക്കണി ഉണ്ടാക്കി, പിന്നെ Vishu സദ്യയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ വിഷുക്കണിയൊക്കെ ഒരുക്കി പിന്നെ വേദും വസും രാവിലെ ഇറങ്ങിയണീറ്റ് കണിയൊക്കെ കണ്ടതാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം അവരൊന്ന് കുളിച്ച് പുതിയ ഡ്രസ്സൊക്കെ ഇട്ടൊന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ അവർ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടൊന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം നമ്മൾ Vishu സദ്യ കഴിച്ചു കേട്ടോ. അപ്പോൾ സദ്യ ഞാൻ വീട്ടിലുണ്ടാക്കിയിട്ടില്ല, പിന്നെ നമ്മൾ പിന്നെ സദ്യ വാങ്ങിച്ചാണ് കേട്ടോ. ഇവിടെ നെക്സ്റ്റ് വന്ന് സദ്യ വാങ്ങിച്ചു, അത് നമ്മൾ കഴിച്ചു കേട്ടോ. അപ്പോൾ കുറേ കറികളും രണ്ട് തരം പായസവും പപ്പടവും മോരും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ സദ്യയിൽ. അപ്പോൾ നമ്മൾ സദ്യയൊക്കെ കഴിച്ച്. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മുടെ Vishu ആഘോഷം. അപ്പോൾ നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് പടക്കം പൊട്ടിക്കലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇവിടെ അതൊന്നും നടക്കില്ല. അപ്പം നമ്മൾ വിഷുക്കണിയും ഇതുപോലെ തന്നെ സദ്യയും മാത്രമാണ് കേട്ടോ നമ്മുടെ Vishu ആഘോഷം. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, എൻ്റെ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഒരു വർഷമായി കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷം വിഷുവിൻ്റെ വ്ളോഗോട് കൂടിയിട്ടാണ് ഞാൻ എൻ്റെ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഈ വർഷം അത് ഒരു വർഷമായിട്ടുണ്ട് കേട്ടോ എൻ്റെ ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ ആ ഒരു സന്തോഷം കൂടി ഞാൻ പറയാണ്. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ഇപ്പോൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഒരുപാട് thanks കേട്ടോ. ഇനി അങ്ങോട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും Vishu ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.